മൗറീഷ്യസിൻ്റെ ബീച്ച് കാഴ്ചകളെപ്പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പാരാസെയിലിംഗ് കാഴ്ചകളും പറക്കലും. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ധാരാളം കടലോരമുള്ള നാടാണ് കേരളം. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പല പരിപാടികളും നാളേറെയായി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതാ മൗറീഷ്യസിൽ പാരാസെയിലിംഗ് നടത്തി നല്ല വരുമാനം ഉണ്ടാക്കുന്നു. പാരാസെയിലിങ്ങിന് എന്തൊക്കെയാണ് വേണ്ടത്? കടലിൽ ഒരു തട്ടും ഒരു ബോട്ടും പാരച്യൂട്ടുമായാൽ പാരാസെയിലിങ്ങിനുള്ള എല്ലാം ആയി, വരുമാനവും കിട്ടും. അങ്ങനെ പാരാസെയിലിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് ഗുജറാത്തി ടീമിനോടൊപ്പം ഞാനും പോയി. അവിടേക്ക് പോകുമ്പോൾ കണ്ടത് രാവിലെ മുതൽ തന്നെ പാരച്യൂട്ടും കൊണ്ട് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. പലരും പാരച്യൂട്ടിൽ ആകാശത്ത് പറക്കുന്നു. ധാരാളം പേർ പറക്കാനായി ക്യൂ നിൽക്കുന്നു. കടലിലെ തടിത്തട്ടിലെത്തിയ ഞാൻ അവിടെ നടക്കുന്ന പാരാസെയിലിങ്ങിൻ്റെ കാഴ്ചകൾ കൗതുകത്തോടെ കാണുകയും പകർത്തുകയും ചെയ്തു. അകലെ ഒരു ബോട്ടും അതിൽ കെട്ടിയ പാരച്യൂട്ടും നടുവിലെ ബെൽറ്റ് തൊട്ടിലിൽ തൂങ്ങിയ യാത്രക്കാരും ആഹ്ലാദ കാഴ്ചയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാരാസെയിലിങ്ങിന് താൽപ്പര്യപ്പെട്ട് എത്തിയിരിക്കുന്നവർക്ക് ആഗ്രഹം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ് ജീവനക്കാർ. യാത്ര ചെയ്യുന്നവർക്കും സന്തോഷം, കാണുന്നവർക്കും സന്തോഷം, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവർക്കും സന്തോഷം, സർവത്ര സന്തോഷം. പാരാസെയിലിങ്ങിന് യുവ മിഥുനങ്ങളാണ് കൂടുതലായി എത്തിയിട്ടുള്ളതെങ്കിലും കുടുംബമായി എത്തിയവരും ധാരാളമുണ്ട്.
അടുത്ത ഊഴം എൻ്റെ ഗുജറാത്തി സുഹൃത്തിൻ്റേതാണ്. മനോഹരമായ പുഞ്ചിരിയോടെ അവരിരുവരും യാത്രയ്ക്കായി ബെൽറ്റുകൾ മുറുക്കി. പറന്നുയരുന്ന അടുത്ത നിമിഷത്തിനായി പൂട്ടിക്കെട്ടിയ ബെൽറ്റുകളിൽ അവരിരുവരും ക്ഷമയോടെ കാത്തിരുന്നു. ആത്മവിശ്വാസം നിറഞ്ഞ മുഖമായിരുന്നു ഇരുവർക്കും. ഒടുവിൽ ബോട്ട് വേഗത്തിലോടി. ബലൂൺ വിടർന്നു. ആ ഹണിമൂൺ ദമ്പതികൾ ഉല്ലാസത്തിൻ്റെ ആകാശത്തേക്ക് ഉയർന്നു. ഇരുവരും പാരച്യൂട്ടിൻ്റെ ശൂന്യതയിലേക്ക് പറന്നുയർന്നു. അവരെ പിന്തുടർന്ന് എൻ്റെ ക്യാമറ കണ്ണുകളും ആകാശത്തേക്ക് ഉയർന്നു. അധിക സമയം കഴിയുന്നതിന് മുൻപ് എൻ്റെ സുഹൃത്തുക്കൾ മടങ്ങിയെത്തി. ഇരുവരുടെയും മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം. അവർ ജീവിതം ആസ്വദിക്കുകയാണ്. അവരുടെ നിരവധി ഫോട്ടോകളും ഞാനെടുത്തു. ചന്ദ്രനിൽ പോയ നീൽ ആംസ്ട്രോങ്ങിൻ്റെ സന്തോഷമായിരുന്നു ഇരുവരുടെയും മുഖത്ത്.
ഇത്രയുമായപ്പോൾ എല്ലാം കണ്ടുകൊണ്ട് നിന്ന എനിക്കും ഒന്ന് പറന്നാലോ എന്നൊരു മോഹമായി. എൻ്റെ ആഗ്രഹത്തിനെ ഗുജറാത്ത് സുഹൃത്ത് നന്നായി പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ ക്യാമറകൾ സൂക്ഷിക്കാമെന്നും വേണമെങ്കിൽ എൻ്റെ യാത്ര പകർത്താമെന്നും ആ സുഹൃത്ത് പറഞ്ഞ് എന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചു. ക്യാമറ അയാളുടെ പക്കലേൽപ്പിച്ച് ഞാനും യാത്രയ്ക്ക് ഒരുങ്ങി. ഇതുപോലെ 1998 തായ്ലൻഡിൽ വെച്ച് പാരാസെയിലിംഗ് ഞാൻ നടത്തിയിട്ടുണ്ട്. അന്ന് വലിയ ഒരു സാഹസിക പ്രവൃത്തിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇല്ല, ഇന്ന് എല്ലാവരും പാരച്യൂട്ട് പറക്കലുകൾ നടത്തുന്നു. വാസ്തവത്തിൽ വലിയ കാര്യമല്ല, ചെറിയ കാര്യമാണിത്. അതുകൊണ്ടാണല്ലോ അമ്മയും മകനും എന്തിന് കൊച്ചു കുട്ടികൾ വരെ പാരാസെയിലിംഗ് നടത്തുന്നു. പാരാസെയിലിങ്ങിന് 2 പേരാണ് യാത്രയ്ക്ക് വേണ്ടത്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവിടുത്തെ ഒരു ജോലിക്കാരനെ കൂടി സംഘടിപ്പിച്ച് ഞാൻ യാത്രയ്ക്ക് ഒരുങ്ങി. എന്നെയും വലിച്ചുകൊണ്ട് ബോട്ട് ഓടി. എന്നെയും കൊണ്ട് പാരച്യൂട്ടും ഉയർന്നു. ഹാ, എന്തൊരു സുന്ദര കാഴ്ച! വെള്ളമണൽ പരപ്പും നീലാകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന കടലും ഓടുന്ന ബോട്ടുകളും എന്നെപ്പോലെ വേറെയും ബലൂണുകളിൽ പറക്കുന്നവരും എല്ലാം കൊണ്ടും സുന്ദര കാഴ്ച. എൻ്റെ ക്യാമറകളെ കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പുറകെ ഇരുന്ന സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു. ഇല്ല, ക്യാമറ പാടില്ല. കാരണം യാത്രയുടെ പകുതിയിൽ പാരച്യൂട്ടും നമ്മളും കടൽ വെള്ളത്തിൽ കുറച്ച് തട്ടുമെന്നും അങ്ങനെ ആയാൽ ചിലപ്പോൾ ക്യാമറകൾ നനയുമെന്നും ആ സുഹൃത്ത് എന്നോട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ബോട്ടിൻ്റെ സ്പീഡ് കുറഞ്ഞപ്പോൾ പാരച്യൂട്ടിലെ ഞങ്ങൾ താഴാൻ തുടങ്ങി. ഏതാണ്ട് നമ്മുടെ കാലുകൾ കടലിൽ തട്ടും വിധമായപ്പോൾ മുന്നിലെ ബോട്ട് വേഗത്തിൽ ഓടി. ഒപ്പം പാരച്യൂട്ടും ഞങ്ങളെയും കൊണ്ട് ഉയർന്നു. ക്യാമറകൾ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നനയുമായിരുന്നു. ആ സുഹൃത്ത് പറഞ്ഞത് സത്യമാണ്. ഒരു വട്ടം കൂടെ ചുറ്റിക്കറങ്ങിയ ശേഷം നമ്മൾ പറന്നുയർന്ന തടിത്തട്ടിനടുത്തേക്ക് ഞങ്ങളെയും കൊണ്ട് ബോട്ടും പാരച്യൂട്ടും എത്തിത്തുടങ്ങി. ബോട്ടിൻ്റെ സ്പീഡ് കുറഞ്ഞപ്പോൾ ഞങ്ങൾ താണു തുടങ്ങി. എന്തോ ഒരു ചെറിയ ഭയം അരിച്ചു കയറി. ഒന്നും സംഭവിക്കില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് ഭയം കൂടിയില്ല.
എൻ്റെ പാരാസെയിലിംഗ് ക്യാമറയിൽ പകർത്തുന്ന ഗുജറാത്തി സുഹൃത്തിനെ കണ്ടപാടെ ഞാൻ കൈവീശി. അവരുടെ ഒരു അടുത്ത ബന്ധുവിനെ പോലെ എന്നെ അവർ താല്പര്യത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി. ബന്ധം എന്നതിന് ഒരിടത്തോ ഒരു കുടുംബത്തിലോ ജനിക്കണം എന്നില്ല. ജീവിതയാത്രയിലെ കണ്ടുമുട്ടലുകൾ അതും ഒരു വലിയ ബന്ധം തന്നെ. അവരുടെ ബന്ധുവായ ഞാൻ വളരെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. അവർക്കും സന്തോഷം, എനിക്കും സന്തോഷം. എൻ്റെ മലയാളി സുഹൃത്തുക്കളോട് മൗറീഷ്യസ് എന്നൊരു സുന്ദര രാജ്യമുണ്ടെന്ന് കാണിക്കാൻ ക്യാമറയിൽ പകർത്തിയ സന്തോഷത്തോടെ മൗറീഷ്യസിലെ സുന്ദരമായ കടൽ തീരത്ത് ആസ്വദിച്ച് ആനന്ദിച്ച് ഒരു കൂട്ടം യുവ മിഥുനങ്ങളെയും കണ്ട് സന്തോഷമുള്ള നല്ല കാഴ്ചകൾ പകർത്തിയ സന്തോഷത്തോടെ അവരോടൊപ്പം ഞാനും അക്കരെ നിന്ന് ഇക്കരയ്ക്ക് ബോട്ടിൽ മടങ്ങി.